നമസ്കാരം. അബിഗേൽ സാറ എന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ആ കേസിൽ മൂന്ന് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒരാൾ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലും മറ്റു രണ്ടുപേർ അട്ടക്കുളങ്ങര ജയിലിലും കഴിയുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട A D G P M R Ajith Kumar പറഞ്ഞത് അബിഗേൽ സാറയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഈ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, മറ്റ് ആരെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായി കാണുന്നില്ല. പത്മകുമാർ, അതായത് കൊല്ലം ചാത്തന്നൂരിൽ താമസിക്കുന്ന പത്മകുമാർ, പത്മകുമാറിന്റെ ഭാര്യ, അവരുടെ മകൾ അനുപമ, ഈ മൂന്ന് പേർ മാത്രമാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകലിൽ നേരിട്ട് ബന്ധപ്പെട്ടവരും ഈ കുറ്റകൃത്യവുമായി മറ്റാരുടെയും പങ്ക് തെളിയിക്കാനോ സാധിച്ചിട്ടില്ല എന്നാണ് കേസിന്റെ പ്രാഥമിക അന്വേഷണം വരെ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ എ ഡി ജി പി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറയുവാൻ വേണ്ടി എ ഡി ജി പി മൂന്ന് നാല് പ്രാവശ്യമാണ് ഈ മാധ്യമ സമ്മേളനം, അതായത് പത്രസമ്മേളനം മാറ്റിവെച്ചത്. പ്രതികളെ അറസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ പ്രതികളെ തേനി ബോർഡറിൽ നിന്ന് പിടിച്ചു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ എ ഡി ജി പി മാധ്യമങ്ങളെ കാണുന്നു, പത്രസമ്മേളനം നടത്തുന്നു എന്ന് എട്ട് മണി മുതൽ, അന്ന് രാത്രി എട്ട് മണി മുതൽ സന്ദേശങ്ങൾ പരക്കുന്നുണ്ടായിരുന്നു. എ ഡി ജി പിയെ പ്രതീക്ഷിച്ചുകൊണ്ട് മാധ്യമങ്ങളെല്ലാവരും എട്ട് മണി മുതൽ തന്നെ തമ്പടിച്ചു. എട്ട് മണി, ഒൻപത് മണിയായി, പത്ത് മണിയായി, പതിനൊന്ന് മണിയായി. ഇതിനിടയിൽ പല സമയത്തും എ ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു മാധ്യമ സമ്മേളനം കുറച്ച് സമയം കഴിഞ്ഞ് നടത്തും, കുറച്ച് സമയം കഴിഞ്ഞ് നടത്തും. എന്നാൽ പിറ്റേ ദിവസം ഏതാണ്ട് ഉച്ചയോടടുത്ത സമയത്ത് മാത്രമാണ് എ ഡി ജി പി ഈ മാധ്യമങ്ങളെ കണ്ടതും ഇത്തരം കാര്യങ്ങൾ പുറത്തു പറഞ്ഞത്. ഇതിൽ നിറയെ ദുരൂഹതകളുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും ഉണരുന്ന സംശയങ്ങൾ. ഒരു കാരണവശാലും യാതൊരു തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലവുമില്ലാത്ത പത്മകുമാറിനും ഭാര്യ അനിതകുമാരിക്കും മകൾ അനുപമയ്ക്കും ഇത്രയും വലിയ ഒരു കുറ്റകൃത്യം പ്ലാൻ ചെയ്ത് ആരോരും അറിയാതെ, ഇരുചെവി അറിയാതെ പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് ഒരാഴ്ച ഈ സംഭവം കൊണ്ടു നടക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് അതിനടിസ്ഥാനമായി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊല്ലം ഓയൂരിൽ നിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നത് മുതൽ കുട്ടിയെ ആശ്രാമം മൈതാനിയിൽ കൊണ്ടുവിടുന്നു, ഇവർ അതിനുശേഷം തമിഴ്നാട് ബോർഡറിലേക്ക് കടന്നു കളയുന്നു. ഇതുവരെ, അതായത് ഏതാണ്ട് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഏതാണ്ട് ഒരാഴ്ചക്കാലം നീളുന്ന ഈ കാലയളവിൽ ഒരിക്കൽ പോലും ഇവർക്ക് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്ന് എ ഡി ജി പി അടിവരയിട്ട് പറയുമ്പോൾ ഇതാരെ രക്ഷിക്കുവാനുള്ള താല്പര്യമാണ്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കേസിന്റെ പ്രാഥമിക അന്വേഷണം പോലും പൂർത്തീകരിക്കുന്നതിന് മുമ്പ് സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ ഒരു പ്രസ്താവനയുണ്ടാകുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്, സംശയം പ്രകടിപ്പിക്കുന്നത്. അതിനർത്ഥം ഒന്ന് തന്നെയാണ്, ഒന്നുകിൽ ഈ കേസുമായി മുന്നോട്ടു പോകാൻ പോലീസിന് താല്പര്യമില്ല, അല്ല എന്നുണ്ടെങ്കിൽ പോലീസിന് വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പോലീസിന് വേണ്ടപ്പെട്ട ആളുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് പോലീസിന് വളരെ അടുത്ത ബന്ധമുള്ളവരോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ആരെങ്കിലും ചാർച്ചക്കാരോ അല്ലെങ്കിൽ അവരുമായി ബന്ധമുള്ളവരോ അല്ലെങ്കിൽ അവരേതെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കുന്ന ചില കൊട്ടേഷൻ സംഘങ്ങളോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം എന്നുള്ള സംശയങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ ഒരു കാരണവശാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തുവാനോ പോലീസ് ശ്രമിക്കുന്നില്ല, പോലീസ് അതിന് താല്പര്യമില്ല എന്നാണ് ഒരു വശം പറഞ്ഞു കേൾക്കുന്നത്. മറ്റൊരു വശം പറഞ്ഞു കേൾക്കുന്നത് ആഭിചാരക്രിയകൾ പോലെ അല്ലെങ്കിൽ അവയവ കടത്ത് പോലെ ഒരു മാഫിയ സംഘം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘം. കഴിഞ്ഞ കുറെ കാലങ്ങളായി കേരളത്തിൽ നിന്ന് കാണാതായ ഏതാണ്ട് പതിമൂന്ന് കുട്ടികളുടെ യാതൊരു തരത്തിലുള്ള വിവരവും ഇതുവരെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിൽ പല പ്രായക്കാരുമുണ്ട്. ഈ കുട്ടികളൊക്കെ എങ്ങോട്ട് പോയി എന്നുള്ളത് ഇപ്പോഴും ദുരൂഹം തന്നെയാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ അവയവ കച്ചവടം നടത്തുന്ന ഏതെങ്കിലും മാഫിയക്കാര് അല്ലെങ്കിൽ കുട്ടിക്കടത്തുകാരോ അല്ല എന്നുണ്ടെങ്കിൽ കുട്ടികളെയോ മുതിർന്നവരെയോ കരുവാക്കി ആഭിചാര പ്രവർത്തനങ്ങൾ നടത്തി അന്ധവിശ്വാസങ്ങളിലൂടെ നിധികുംഭങ്ങൾ തേടുന്ന ആളുകൾ, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇത്തരം സംഘങ്ങൾക്ക് കാര്യങ്ങൾക്ക് പുറകിൽ അല്ലെങ്കിൽ ഈ ഓയൂരിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കുട്ടിയുടെ കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അവർ എല്ലാവരും ഒരുപക്ഷെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ തന്നെയായിരിക്കാം. പോലീസിന് ഇവരെ കുറിച്ച് കൃത്യമായി കാര്യങ്ങൾ അറിയാം. പക്ഷേ ഇവരെ കൊണ്ട് ഒരു പരസ്പര സഹായ മുന്നണി എന്ന രീതിയിൽ പോലീസും ഇത്തരം ആളുകളും തമ്മിലുള്ള ചില അവിശുദ്ധമായ കൂട്ടുകെട്ടുകൾ കൊണ്ടാണ് ഇത്തരക്കാരെ പുറത്തു കൊണ്ടുവരുവാൻ പോലീസ് മടിക്കുന്നത് എന്നാണ് മറ്റൊരു വശം ആരോപണം ഉന്നയിക്കുന്നത്. ഇതെന്ത് തന്നെയായാലും പോലീസ് ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നതിന് പോലീസിന് ഇക്കാര്യം അന്വേഷണവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന രീതിയിൽ തന്നെയാണ് കേസിന്റെ ആദ്യഘട്ടത്തിലും ഇപ്പോഴും ഇത് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നീക്കങ്ങൾ. എന്തുകൊണ്ടാണ് കേരള പോലീസ് ഇത്രത്തോളം നിഷ്ക്രിയത്വമായി പെരുമാറുന്നത് എന്നാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. ഈ കൊല്ലത്ത് നിന്നും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ആദ്യ ഘട്ടങ്ങളിൽ, അതായത് കേസന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നില്ല. പക്ഷേ കുട്ടിയെ ആശ്രാമം മൈതാനത്തിൽ കുട്ടിയെ കൊണ്ടുപോയവർ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർ കുട്ടിയെ മനഃപൂർവ്വം ആശ്രാമം മൈതാനത്ത് കൊണ്ടു ചെന്നാക്കുന്നു. ഇതിനുശേഷം, അതായത് കുട്ടിയെ പോലീസിന്റെ കൈകളിൽ എത്തിയതിനു ശേഷം പോലീസ് നടത്തിയ അന്വേഷണങ്ങൾ ശ്ലാഘനീയം തന്നെയാണ്, അഭിനന്ദനാർഹം തന്നെയാണ്. ഇവിടെയാണ് കൃത്യമായി ഒരു ട്വിസ്റ്റ് നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ചില ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ദിവസം കുട്ടിയുടെ അമ്മയുടെ ഫോണിലേക്ക് വന്നൊരു സന്ദേശമുണ്ടായിരുന്നു. അത് കൊല്ലം പാരപ്പള്ളിയിൽ നിന്നുള്ള ഒരു സ്ഥലത്തായിരുന്നു. അവിടെ ഗിരിജ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ ഫോണിൽ നിന്നാണ് ഇത്തരം സംഭാഷണങ്ങൾ നടത്തിയത്. ആ സ്ത്രീ ഈ കുറ്റവാളികളെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർ പറഞ്ഞു കൊടുത്ത വിവരങ്ങൾ അനുസരിച്ച് പോലീസ് തയ്യാറാക്കിയ രേഖാചിത്രങ്ങൾക്ക് പ്രതികളുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അഥവാ ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ പ്രതികൾ മറ്റാരെങ്കിലും ആയിരുന്നിരിക്കണം. ഇത് തന്നെയാണ് സംശയം. അവൻ വരച്ച ചിത്രത്തിലെ ഒരു സ്ത്രീയും മറ്റൊരു പുരുഷനുമായിരുന്നു. ജിം ഷാജഹാന്റെ രൂപവുമായി ബന്ധമുണ്ട് എന്നുള്ളതിനാൽ പോലീസ് അയാളെ വേട്ടയാടുകൊണ്ടായി കുറെ ദിവസം. പിന്നെ അയാൾക്ക് അതിൽ ബന്ധമില്ല എന്ന് കണ്ട് വിട്ടയക്കുകയുണ്ടായി. പക്ഷെ അപ്പോഴും ആ ചിത്രത്തിലെ സ്ത്രീ ആരാണെന്നുള്ളത് പോലീസ് ഇന്നുവരെയും കണ്ടെത്തിയിട്ടില്ല.
പക്വതയുള്ള ലോകപരിചയമുള്ള ആളുകളെ കണ്ട വിലയിരുത്താൻ കഴിവുള്ള ഒരു മുതിർന്ന സ്ത്രീ കൊടുത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിത്രീകരിച്ച രേഖാചിത്രത്തിന് ഒരു കാരണവശാലും പ്രതികളിലേക്ക് എത്താൻ സാധിച്ചില്ല. അല്ലെങ്കിൽ ആ രേഖാചിത്രം വെച്ച് പോലീസിന് പ്രതികളെ കണ്ടുപിടിക്കാനായില്ല. എന്നാൽ കുറ്റവാളിയുടെ കയ്യിൽ നിന്നും കുറ്റവാളികൾ തന്നെ രക്ഷപ്പെടുത്തി ആശ്രമം പരിസരത്ത് കൊണ്ടുചെന്ന് എത്തിച്ച കുട്ടിയുടെ മൊഴികളെ അടിസ്ഥാനപ്പെടുത്തി വരച്ച രേഖാചിത്രങ്ങൾ മിക്കവാറും പ്രതികളുടെ ഫോട്ടോ എടുത്തു വച്ചതുപോലെ തന്നെയായിരുന്നു. ഇവിടെയാണ് പോലീസിന്റെ ഇരട്ടത്താപ്പിന് ജനം സംശയിക്കുന്നത്. ഇത് പോലീസ് തന്നെ തയ്യാറാക്കിയ ചിത്രങ്ങളാണ്. അതായത് ഈ മൂന്ന് പേരുമല്ലാതെ ഈ കുറ്റകൃത്യത്തിൽ മറ്റാരും പങ്കാളികളായിട്ടില്ല എന്ന് വരുത്തി തീർക്കുവാനുള്ള പോലീസിന്റെ ശ്രമമായിരുന്നു. മറ്റാരെയെങ്കിലുമൊക്കെ രക്ഷിക്കുവാൻ വേണ്ടി പോലീസ് നടത്തിയ നാടകമായിരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് ഈ മൂന്ന് പേരിൽ ഒതുക്കി തീർത്ത് അന്വേഷണം ക്ലോസ് ചെയ്യാനുള്ള പോലീസിന്റെ വ്യഗ്രതയായിരുന്നു ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതിനിടയിൽ ഉയർന്നു കേൾക്കുന്ന മറ്റൊരു ആക്ഷേപമുണ്ട്. ഈ കുട്ടിയെ ഓയൂരിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി കുട്ടിയെ കണ്ടുകിട്ടുന്ന സംഭവങ്ങളും പ്രതിയെ കണ്ടെത്തുന്ന സംഭവങ്ങളുമായി നീണ്ട ഒരാഴ്ചക്കാലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സംഘവും നടത്തുന്ന നവകേരള സദസ്സിന്റെ യാതൊരു വിവരങ്ങളും ജനങ്ങൾ താല്പര്യം കാണിക്കുന്നുണ്ടായില്ല. അതായത് ഈ കുട്ടിയെ കാണാതായ ഒരു സാഹചര്യത്തിൽ കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും അബിഗേൽ സാറ എന്ന ഈ കുട്ടിയിലേക്കായിരുന്നു. ഈ കുട്ടിയെ കണ്ടെത്തും വരെയും കുട്ടിയെ കണ്ടെത്തിയതിനു ശേഷം കുട്ടിയുടെ കുട്ടിയെ കടത്തിക്കൊണ്ടുപോയ പ്രതികളെ കണ്ടെത്തുന്നതുവരെയും ഉദ്യോഗജനകമായ ഇത്തരം നിമിഷങ്ങൾ കേരളത്തിലൂടെ കടന്നു പോകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പുറകെ കേരളം ഒന്നാകെ വട്ടം ചുറ്റുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നവകേരള സദസ്സ് അക്ഷരാർത്ഥത്തിൽ വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു, ജനശ്രദ്ധയിൽ നിന്നും ഇത് ഒഴിഞ്ഞു പോവുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കൂട്ടരും തന്നെയാണ് ഈ കേസ് ഏത് വിധേനയും അവസാനിപ്പിക്കുവാൻ വേണ്ടി എ ഡി ജി പിക്ക് നിർദ്ദേശം കൊടുത്തത് എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്ന കാര്യം. ഇതിന് സ്ഥിരീകരണമില്ലെങ്കിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് നവകേരള സദസ്സിന്റെ ഈ ഘോഷയാത്ര അല്ലെങ്കിൽ നവകേരള സദസ്സ് എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ മാമാങ്കത്തിന് ജനശ്രദ്ധ കിട്ടുന്നില്ല, ജനങ്ങൾ ഇത് ശ്രദ്ധിക്കുന്നില്ല. ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട ഈ കേസിന് പുറകെയാണ് കേരളം ഒന്നടങ്കം അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഒന്നടങ്കം എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയും കൂട്ടരും തന്നെയാണ് ബഹുമാനപ്പെട്ട എ ഡി ജി പിയെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ കേസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ട എന്ന് നിർദ്ദേശിച്ചത് എന്നുള്ള വർത്തമാനങ്ങളാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്നത്. അത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് എ ഡി ജി പിയുടെ പത്രസമ്മേളനം ഒരു പ്രാവശ്യം നീണ്ടു, പിന്നെയും മാറ്റിവെക്കപ്പെട്ടു, പിന്നെയും നീണ്ടു. പിറ്റേ ദിവസം, അതായത് ഈ പ്രതികളെ കണ്ടെത്തിയതിന്റെ പിറ്റേ ദിവസം മാത്രമാണ് എ ഡി ജി പി പത്രസമ്മേളനം നടത്തിയത്. അതിൽ മറ്റു പ്രതികളില്ല എന്ന് അടിവരയിട്ട് പറയുന്ന തരത്തിൽ തന്നെയാണ് എ ഡി ജി പിയുടെ സംസാരമുണ്ടായത്. ഇത് കൃത്യമായി എ ഡി ജി പിക്ക് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമാണ്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എ ഡി ജി പി ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഈ ഓയൂരിലെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസ് മൂന്ന് പേരിൽ ഒതുക്കി അന്വേഷണം ക്ലോസ് ചെയ്യുക, ഈ ഫയൽ അടച്ചു പൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം തന്നെയാണ് എ ഡി ജി പി ഇത്തരത്തിൽ പെരുമാറിയിരിക്കുന്നത് എന്നാണ് ചില നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിലെ അടക്കം പറച്ചിലുകളും ഇത് തന്നെയാണ്.
വിദഗ്ധമായി ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും പട്ടാപ്പകൽ കൊല്ലം ആശ്രാമം പരിസരം പോലുള്ള ജനസാന്ദ്രതയേറിയ ഒരു സ്ഥലത്ത് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഈ കുട്ടിയെ എങ്ങനെ കൊണ്ടുവന്നാക്കി എന്നുള്ളതെല്ലാം ചോദ്യചിഹ്നം തന്നെയാണ്. ഇവിടെ പോലീസിന്റെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടാവണം, പോലീസിന് പ്രതികൾക്ക് കൃത്യമായ രീതിയിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടാവണം. അഥവാ യഥാർത്ഥ പ്രതികൾ നിയമത്തിന്റെ മുന്നിൽ വരാതിരിക്കുവാൻ വേണ്ടി പോലീസ് കൃത്യമായ രീതിയിൽ ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ടാകണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന സംശയങ്ങൾ. അല്ലെങ്കിൽ മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാത്ത ഈ പ്രതികൾ എങ്ങനെയാണ് കേരള സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് എത്തിച്ചേർന്നത്? എങ്ങനെയാണ് ഈ പ്രതികളുടെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് എന്ന് പറയുന്നതിന്റെ വൈരുദ്ധ്യവും മനസ്സിലാകുന്നില്ല. ഒരു കാരണവശാലും പ്രതികൾ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചിരുന്നില്ല. അങ്ങനെയെങ്കിൽ പിന്നെ എങ്ങനെയാണ് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെ ഈ പ്രതികൾ തമിഴ്നാട് അതിർത്തിയിലുണ്ട് എന്നെങ്ങനെയാണ് കണ്ടുപിടിച്ചത് എന്നുള്ളതെല്ലാം ചോദ്യചിഹ്നം തന്നെയാണ്. പോലീസ് നൽകുന്ന ഉത്തരങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന കേരളീയർ, അത് വിഴുങ്ങാൻ കേരളത്തിലെ പ്രബുദ്ധ ജനത തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന സംസാരം, പരക്കെ ഉയരുന്ന ആരോപണം. എന്ത് തന്നെയായാലും ഈ കേസിൽ, അബിഗേൽ സാറയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ മറ്റു പലരും ഉൾപ്പെട്ടിരിക്കുന്നു. അതായത് പത്മകുമാറിന്റെ കുടുംബത്തിന് പുറമെ മറ്റു പലരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നല്ല ക്രിമിനൽ പശ്ചാത്തലമുള്ള ആരൊക്കെയോ ഈ കേസിൽ, ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റ് തന്നെ ഈ കേസുമായി സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പല നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നത്. അതാരൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്തുവാൻ പോലീസിന് താല്പര്യമില്ല. ഒരുപക്ഷെ നവകേരള സദസ്സ് കഴിയുന്നത് വരെയെങ്കിലും പോലീസ് ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഊർജിതമായ അന്വേഷണവും നടത്തില്ല, നടത്തുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താല്പര്യപ്രകാരമാണ് ബഹുമാനപ്പെട്ട എ ഡി ജി പി ഈ കേസ് ഫയൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.